ആ, എന്നിട്ടോ? അത് കാണു പോകുന്നുണ്ടോ? ഇല്ല, ഇങ്ങ് വാ. ആടാ, ഇതെല്ലാം പോകുന്നുണ്ട്, ഇതെല്ലാം കാണുന്നു. ഇതാ മീൻ, തിലോപ്പിയ മീനിൻ്റെ കുളം. ഇതാ ഇഷ്ടംപോലെ തിലോപ്പിയ ഓടുന്നുണ്ട്. ഓടിച്ചു. ഇത് സമയമല്ല, ഇതിന് സമയമുണ്ട് അല്ലേ?
ആ സമയം
മറ്റേ സമയം കാണാതെ
മറ്റേതുണ്ടല്ലോ.
ഇല്ല. എന്നോട് ഞാൻ ചോദിച്ചിട്ടും പറഞ്ഞ സമയമില്ലാന്ന്. ഇതിനാ സമയമുണ്ട്. ഇതാ മറ്റേ സമയമില്ലല്ലോ.
ഞാൻ കണ്ടിട്ട് 5 മിനിറ്റായി
ഇനി കണ്ടിട്ടൊന്നും എന്നാ ഞാൻ പറഞ്ഞു തരണ്ടേ. തിലോപ്പിയ ഇതാ, തിലോപ്പിയ ഇഷ്ടംപോലെ വലിയ തിലോപ്പിയ ഇതാ. ഇത് എന്ന് പറഞ്ഞാൽ ഈ സാധനം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഈ സാധനം പേഷൻ ബൂട്ടിൻ്റെ വള്ളിയാണ്. നേരെ പോയി നേരെ ഇതാ എത്രയാ പേഷൻ ബൂട്ട്. പക്ഷെ എല്ലാം മറ്റേ ഈ സാധനം കടിച്ചിട്ടാണ്. എന്നാൽ അതിന് പറയുന്ന സാധനത്തിന് ഞാൻ പറയാ, നമ്മൾ ഇത് കട്ട് ഇത് കടിക്കുന്ന കൊത്തുന്ന സാധനത്തിന് ഞാൻ പറയാ. ഈ ഇതില്ലപ്പാ, ഇതിന് പറിക്കുന്ന പേഷൻ ബൂട്ട് കടിച്ച് ഇടുന്ന സാധനമില്ലേ, എന്തോ സാധനം അതിന് ആ വവ്വാലെല്ലാം കടിച്ചിടുന്നത്. ഇതാണ് പേഷൻ ബൂട്ടിൻ്റെ വള്ളി തന്നെ കണ്ടോ, എത്രയാ തടി. ഇതിൻ്റെ ഉള്ളിൽ ആയിരക്കണക്കിന് പേഷൻ ബൂട്ടുണ്ടാകുന്നുണ്ട്. എല്ലാം വവ്വാൽ. എന്നാ അതിന് വവ്വാൽ എന്നതിന് പറയാ. ആ വവ്വാൽ കടിച്ചിട്ടാണെന്ന് ഒരൊറ്റ ഒന്നും അടക്കാറ്റോ ഒന്നോ രണ്ടോ നമുക്ക് കിട്ടും, ബാക്കിയെല്ലാം കടിച്ചിട്ടാണെന്ന്. അപ്പോൾ അതിനെന്താ ഒരു വഴിയുണ്ടാവും വവ്വാലിനെ പായിക്കുക. ഒരുപാട് ഒറ്റൊരു വവ്വാലേ വരുന്നുള്ളൂ, പക്ഷേങ്കിൽ അതെല്ലാ സമയവും കൃത്യ ടൈമിന് വരുന്നത്. എന്നാൽ പിന്നെ ഒരു അണ്ടിയും വാങ്ങിയോ ഒരു അടക്കയോ അങ്ങനെ എന്തെങ്കിലും സാധനം കൊത്തിയിട്ട് ഇവിടെ ഇടുക. ഇടുന്ന നമ്മളെ വേഷം പൊട്ടുണ്ടതിനനുസരിച്ച് കൊണ്ടുവരണ്ടേ, അതുമില്ല. ആദ്യം ഈ എടാ ഏയ് ഏയ് ഇതാ തിലോപ്പിയ മീനിനെ പിടിക്കാനായി 300 എണ്ണം വലുതുണ്ട്. ഒരു 300-400 ഗ്രാമുള്ളത്. 4 കൊല്ലമായി. എല്ലാ കൊല്ലവും ഓരോ കൊല്ലം കൂടുമ്പോൾ പിടിക്കുക. ഓരോ കൊല്ലം കൂടുമ്പം തന്നെ ഒരു തിലോപ്പിയ 500-ലാവും. ഒരു കൊല്ലം കൂടുമ്പം പിടിച്ചാൽ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവും. വണ്ണമുള്ള തിലോപ്പികൾ ആൾക്കാർക്ക് വേണ്ടു, ചെറുതെടുക്കുന്നില്ല. തിലോപ്പിയ അവിടെ അടിപൊളി തിലോപ്പിയ ഇത് കാണുന്നുണ്ടോ? കുറേ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളുന്നു. ഈ തിലോപ്പിയൊക്കെ മരണ പേടിത്തൊണ്ടന്മാരാ. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അടി കിടന്നാളി, പിന്നെ ഇങ്ങോട്ട് വരികയില്ല. എത്ര മണിക്കൂറായാലും അക്കൂറ് ഇവിടെ വന്ന് അതിൻ്റെ ഉള്ളിൽ തന്നെ വെള്ളത്തിൻ്റെ അടിയിൽ നിൽക്കും. വെറും പേടിത്തൊണ്ടന്മാരത്. അത് ഇതെങ്ങനെയാ ഇതാക്കണ്ടേ? ഇതെങ്ങനെ ഇതാക്കണ്ടേ?
ഈ സാധനം മതിയാക്ക്. ഇത് പണ്ടാരെ പറഞ്ഞടാ.
തെറ്റുണ്ടോ മുകളിൽ?
ഇതാ.
എട്ടാട് കാണുന്നുണ്ട്. ഓക്കെ, എട്ടാട് കാണുന്നുണ്ട്.